ആരാ? എവിടുന്ന് വരുന്നു?
പന്നി പന്നി
പോക്കരുതനം പറയുന്നോ?
അവനെ തലരുത് തലരുത്.
എന്റെ വീട്ടിൽ കയറി വന്ന് എന്നെ പന്നി എന്ന് വിളിക്കുന്നോടാ പന്നി.
അയ്യോ, അവൻ വിൽക്കാനാണ്. ഞങ്ങൾ നമ്പീശനെ തേടി വന്ന.
എന്താ കാര്യം?
കുറച്ച് കാശ് കൊടുക്കാനുണ്ടായിരുന്നു, അതുകൊണ്ട് വന്നതാ.
ഏ, കാശ് കൊണ്ടുവന്നിട്ടുണ്ടോ? പുള്ളിക്കാരൻ ഞങ്ങളുടെ ഒരു വീട് വിൽക്കുന്ന കാര്യത്തിന് വേണ്ടി പോയിരിക്കുക.
ആ
ഞാനൊന്ന് ഫോൺ ചെയ്ത് നോക്കട്ടെ.
ഓ,
സോറി കേട്ടോ.
നീ എന്തിനാണ് അവരെ പന്നിന്ന് വിളിച്ചത്?
പന്നിയം കരയെന്ന് വരികയെന്ന് പറയാൻ തുടങ്ങിയതാ. പന്നിയില് ആ കൊടക്കി.
ലോകത്ത് കോടാനകോടി സ്ഥലങ്ങളുണ്ട്. നുണ പറയാൻ നിനക്ക് ഈ ഒരു പേര് മാത്രമേ കിട്ടുള്ളൂ. ഇതാണടാ വിക്കും വിവരക്കേടോ ഒന്നിച്ചു വന്നുള്ള കുഴപ്പം. കഴുത.
നീ പോടാച്ചാ, നിന്നെ പിടിച്ച് പോലീസ് ഏൽപ്പിക്കട്ടാ ഏൽപ്പിക്കട്ടാടാ.
എന്നെ ചീത്ത പറയാൻ നിനക്കൊരു വിക്കുമില്ല അല്ലേ?
ആ കൊടയിങ്ങിത്താ, ഇനിയും തെറി വിളിച്ചാ കണ്ണി വെച്ച് കുത്തി തരും.
എന്തിന്?
ആ
എലീനയുടെ ഐഡിയ കൊള്ളാം.
അതെന്താ?
ആ കാലമാടം പല്ല് പറിച്ച ശേഷം ഇങ്ങനെ ഒരു സൈഡിൽ കൂടി വിസിൽ വെക്കൊണ്ടിരിക്കും. തോമാച്ചന്റെ ലോക്കറിൽ നിന്ന് പണം എടുത്തിട്ട് നമുക്ക് എങ്ങോട്ടെങ്കിലും മുങ്ങാം.
ഏത് ബാങ്കിലാ അയാളുടെ ലോക്കർ?
എ ടി സി ബാങ്കിലെ നമ്പർ തേർട്ടി ടു സാവിത്രിയുടെ പേരിലാണ് എടുത്തിരിക്കുന്നത്. പക്ഷെ താക്കോല് തോമാച്ചന്റെ അല്ല.
പണമില്ലേലും സാരമില്ല, നമുക്ക് ഒളിച്ചോടാം.
ആ
മാലയുടെ കാര്യം എന്തായി?
ഓ സോറി, ഞാനത് മറന്നു.
How sweet of you, നമ്പിയേട്ടാ. I love you.
അമ്മയുടെ വെല്ല്.
നമ്പിയേട്ടാ, I love you.
Yes. Oh, lovely.
ഇനി മുതൽ ചേട്ടൻ എന്റെയാ. ഞാൻ ചേട്ടനെ ആർക്കും വിട്ടുകൊടുക്കില്ല. We are going to enjoy this evening.
Wise decision.
Wow! Yes! Come on. ചേട്ടൻ ഇതൊക്കെ ഒന്ന് ഒഴിച്ചു വെച്ച് ഫ്രീ ആയിട്ട് വരൂ. Come on. ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാം.
ഓ,
പിന്നെ നമ്പിയേട്ടന്റെ ഭാര്യയെ ഡൈവോഴ്സ് ചെയ്യണ്ടേ? അല്ലാതെ എങ്ങനെ എന്നെ കെട്ടുന്നേ?
അവളോട് പണി നോക്കാൻ പറ. അവളെന്റെ ഭാര്യയല്ല, ശൂർപ്പണഖ. എലീനയാണ് എനിക്കിനി എല്ലാം. നിന്റെ മുമ്പിൽ എന്റെ ഭാര്യ വെറും ചൊറി തവളയാണ്. നമ്മൾ രണ്ടും മാത്രമുള്ള സ്വർഗത്തിലേക്ക് അവള് കടന്നു വന്നാലേ അവളുടെ മുഖത്ത് ഞാൻ കാർക്കിച്ച് തുപ്പും. വൃത്തികെട്ട ശവം, മൂന്ന് കിഴവി. വണ്ടാരം അടങ്ങാൻ ബേനിയൻ ഉടക്കി. എലീന, ഇതൊന്നൊന്ന് ഊരി തന്നെ.
ദാ വരുന്നു.
സാരിയൊക്കെ എടുത്ത് കിടിലെ കേസായിട്ട് വന്നിരിക്കുകയാണല്ലേ.
എടാ കള്ള നമ്പീശ.
പോടാ.
അവന്റെ ശൂർപ്പണഖല്ലേ ഞാൻ.